ഹായ് ഹലോ ചങ്ങായിമാരെ, Biggbossseason6 കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമായിരുന്നു ഫിസിക്കൽ അസാൾട്ടിനെ കുറിച്ച്. ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട്, ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മലയാളം സീസൺ 6-ൽ മാത്രം ഉണ്ടായിട്ടുള്ള ഒരു സംഭവമാണ് ഇതേപോലെയുള്ള ഒരു ഫിസിക്കൽ അസാൾട്ട്. അത് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഇതുമൂലം ചിലരെ പുറത്താക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പോലും ഒരാൾ ഇടിച്ച് ആ ഇടി കൊണ്ട വ്യക്തി ഓപ്പറേഷൻ വരെ വരുത്തേണ്ട രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഇതിനു മുമ്പ് ഒരു സീസണിലും ഉണ്ടായിട്ടില്ല. പല ഭാഷയിലും പല ബിഗ് ബോസുകൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും അതിലൊന്നുമില്ലാത്തൊരു പ്രവൃത്തിയാണ് മലയാളത്തിലുണ്ടായിരുന്നത്. അതിൽ റോക്കി സിജോനെ കിക്ക് ചെയ്തിട്ട് താൻ ചെയ്തത് തെറ്റാണെന്നുള്ള റോക്കിക്ക് മനസ്സിലായിട്ടില്ല എന്നതാണ് റോക്കിയുടെ ഇൻസ്റ്റാഗ്രാമിൽ റോക്കി ഇടുന്ന വീഡിയോസുകൾ അനുസരിച്ച് കാണുമ്പോൾ മനസ്സിലാവുന്നത്. ആദ്യം തന്നെ കഴിഞ്ഞ ദിവസം റോക്കി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ റോക്കി പറയുന്നത് ഇതെന്താണ്, എനിക്ക് നേരെ ഉണ്ടായിരുന്ന ഒരു ആക്ഷനുള്ള റിയാക്ഷൻ മാത്രമാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്, എനിക്ക് വീണ്ടും ബിഗ് ബോസിൽ പോകാൻ ആഗ്രഹമുണ്ട്, എന്നെ നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് റോക്കിയെ ഇഷ്ടപ്പെടുന്ന ജനങ്ങളോട് റോക്കി സഹായം ചോദിക്കുന്നതാണ് നമുക്ക് കേട്ടത്. ആദ്യം തന്നെ റോക്കിയുടെ ആ വീഡിയോ കണ്ടു നോക്കാം. തുടർന്ന് നമുക്ക് കുറച്ചേറെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആദ്യം തന്നെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
Hi dear all. കാര്യം ഞാനിപ്പോൾ ഒരു കാര്യം പ്രധാനമായിട്ട് പറയാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളിൻ്റെ ആക്ഷൻ്റെ വിപരീതമായിട്ടുള്ള ഒരു റിയാക്ഷൻ മാത്രമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഒരിക്കലും ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് ഒരു പ്ലാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടാവണമെന്ന് ഞാൻ ഒരു പെർസെൻറ്റേജ് പോലും ആഗ്രഹിച്ചിരുന്ന ഒരാളല്ല. കാര്യം ഞാൻ അവിടെ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ 6 വർഷത്തെ കാത്തിരിപ്പാണ്. എൻ്റെ 6 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ സംഭവിച്ചു. അപ്പം ഞാൻ അങ്ങനെ വന്നിട്ട് ഞാൻ 100 ദിവസത്തെ ഡ്രസ്സും എടുത്തിട്ട് ഞാൻ ഇത്രയും ഡെഡിക്കേഷനായിട്ട് ഞാൻ അവിടെ വന്നിട്ട് ഓരോ സെക്കൻഡും നിങ്ങൾക്കത് ആ ഷോ കാണാൻ പറയാൻ പറ്റും. ഒരു രീതിയിൽ പോലും ഞാൻ ആ ഷോയ്ക്ക് എതിരായിട്ടോ അല്ലെങ്കിൽ അത് കാണുന്ന പ്രേക്ഷകർക്ക് പിന്നെ അഗെയിൻസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ അവിടുത്തെ കണ്ടസ്റ്റന്റിനെ പിന്നെ ഒരു ഹാംഫുൾ ആയിട്ടുള്ള രീതിയിലോ ഒന്നും ഞാൻ ആക്ഷനൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ നിലപാടുകൾ അവിടെ ഉച്ചത്തിൽ വിളിച്ച് പറഞ്ഞാൽ മാത്രമേ നിലപാടുകൾ കേൾക്കുന്ന ഒരു സ്ഥലമാണ്. അത് മാത്രമല്ല നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അവിടെ ഉള്ളവരൊന്നും പിന്നെ ബുദ്ധിയില്ലാത്ത ആൾക്കാരോ എന്നിലും കുറഞ്ഞ ആൾക്കാരോ ഒന്നും അല്ല അവിടെ ഉള്ളത്. അവിടെ ഉള്ളവർ അതിബുദ്ധിമാന്മാരും. അതാണ് ഞാൻ പറഞ്ഞത്, അവിടെ ബുദ്ധി, കുബുദ്ധി, ശീഘ്രബുദ്ധി, കുടില ബുദ്ധി, അതുപോലെ ചടുല ബുദ്ധി, ചാണക്യ ബുദ്ധി, അതുപോലെ തന്നെ കുബുദ്ധി, മന്ദബുദ്ധി, പിൻബുദ്ധി, പെൺബുദ്ധി, മുൻബുദ്ധി, എല്ലാ ബുദ്ധിയുള്ള ആൾക്കാരാണ് അവിടെ ഉള്ളത്. അപ്പൊ അവരോടൊക്കെ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മിനിമം ഒരു ബുദ്ധിയെങ്കിലും വേണം അല്ലേ? അപ്പൊ ഞാനൊരു ബുദ്ധിയില്ലാത്ത ഒരാളൊന്നുമല്ല, അത്യാവശ്യം എനിക്ക് ബുദ്ധിയുണ്ടെന്ന് തന്നെയാണ് എൻ്റെ ധാരണ. കാര്യം ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാനുള്ള സാഹചര്യം കൂടെ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക. ആരെ കൂടെയാണ് ഞാൻ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാര്യം സിജു അപ്പോഴും അവിടുത്തെ പവർ ടീമിന്റെ ക്യാപ്റ്റൻ ആയിരുന്നു, ഞാൻ അവിടുത്തെ ഒരു നോർമൽ ഒരു പ്രജ മാത്രമായിരുന്നു. ഞാൻ എന്തെങ്കിലും അങ്ങോട്ട് പ്രൊവോക്ക് ചെയ്താൽ പോലും അദ്ദേഹമാണ് അത് പരിഹരിക്കേണ്ടിയിരുന്നത്. പക്ഷേ അദ്ദേഹം തന്നെ അതിന് മുൻകൈ എടുത്ത് അതൊരു പ്രോബ്ലത്തിലോട്ടായി. ഒരിക്കലും ഞാൻ പിന്നെ ആ ഒരു സംഭവത്തിനെ ന്യായീകരിച്ച് പറയുന്നല്ല, പക്ഷേ എങ്കിൽ അതൊരു ആക്സിഡന്റ് ആണെന്ന് നിങ്ങൾ അംഗീകരിച്ചേ പറ്റൂ. കാര്യം എനിക്ക് ഡ്രൈവിംഗ് അറിയാം, പക്ഷേ അത് ആക്സിഡന്റിലോട്ട് ചെന്ന് പറ്റിയത് അത് എൻ്റെ മാത്രം മിസ്റ്റേക്ക് കൊണ്ടല്ല. എനിക്ക് അതാണ് നിങ്ങളുടെ പറയാനുള്ളത്. അത് ഞാൻ ഒരിക്കലും കരുതി കൂടി ചെയ്തതല്ല, നിങ്ങൾ എന്നെ വിശ്വസിച്ചേ പറ്റൂ. റോക്കി നിങ്ങൾക്ക് ഒരു പെർസെൻറ്റേജ് എങ്കിലും നിങ്ങൾക്ക് അവിടെ ആ ഒരു ഷോയിൽ ഒരു പെർസെൻറ്റേജ് എങ്കിലും നിങ്ങളെ ഞാൻ തൃപ്തിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങളൊന്ന് ആത്മാർത്ഥമായിട്ട് ഒന്ന് ചിന്തിച്ചിട്ട് വേണം ഇതിന് മറുപടി പറയാൻ വേണ്ടിയിട്ട്. ഒരു പെർസെൻറ്റേജെങ്കിലും ഈ ഷോയ്ക്ക് ഞാൻ നീതി പുലർത്തിയിട്ട് ഉണ്ട്, അല്ലെങ്കിൽ 100% ഞാൻ ഈ ഷോയ്ക്ക് നീതി പുലർത്തിയിട്ടില്ല എന്നാണ് നിങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ആ ഷോയിലോട്ട് പോയിട്ട് കാര്യമില്ല. എനിക്ക്
ഇത് റോക്കി പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, ഒരു ആക്സിഡൻ്റ് ആണ്, റോക്കി പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല. ശരിയാണ്, റോക്കിയുടെ കിക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഒരു നോർമലി ഒരാളെ പ്രൊവോക്ക് ചെയ്യുമ്പോൾ, ഒരു നോർമലി ഇപ്പം ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഒരാൾ നമ്മുടെ ഉന്തിയ തള്ള ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നതാണ് നമുക്കൊരു പരിധിയുണ്ട്, നമുക്കൊരു പേഴ്സണൽ സ്പേസ് ഉണ്ട്. അതിലൊക്കെ ഒരാൾ കയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ഉന്തിയ തള്ള ചെയ്യും, അല്ലെങ്കിൽ ഞാൻ ഇടിക്കും, ഞാൻ ചവിട്ടും എന്നൊക്കെ പറയുന്നെങ്കിൽ പോലും അങ്ങനെ ഒരു കിക്ക് ഒരു അറിവുമില്ലാത്തൊരുവൻ ചെയ്യില്ല. റോക്കിക്ക് അങ്ങനെ ഒരു കിക്ക് ചെയ്യാൻ അറിയാം. പ്രൊഫഷണലായിട്ട് റോക്കി കിക്ക് പഠിച്ചിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ഫൈറ്റ് പഠിച്ചിട്ടുണ്ടാവണം. കാരണം റോക്കി ആ ഫൈറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, കാലുകൾ പിന്നോട്ട് വെക്കുകയും കൈകൊണ്ട് മൊത്തം പവർ, കാലിൽ നിന്ന് പോലും മൊത്തം പവർ എടുത്തിട്ടാണ് ആ കിക്ക് ചെയ്യുന്നത്. ആ കിക്ക് കുറച്ചും കൂടി പവർഫുള്ളായിരുന്നെങ്കിൽ ആ പറയുന്ന സിജോ അവിടെ ലോക്കൗട്ടായിട്ട് വീണാനെ. പക്ഷേ സിജോന് ഏറ്റത് എത്ര വലുതാണെന്നുള്ളത് ഇന്നലെ ലാലേട്ടൻ വന്നപ്പോൾ സിജോ ലാലേട്ടൻ്റെ അരികിൽ നിന്ന് സംസാരിച്ചത് നമ്മൾ കേട്ടതാണ്. അതിനെക്കുറിച്ച് പറയുന്നതിനേക്കാൾ മുമ്പ് ആദ്യം തന്നെ പറയേണ്ട കാര്യമാണ്, ഇതിൽ സിജോ നല്ല രീതിയിൽ തന്നെ റോക്കിയെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. റോക്കി പറയുന്നുണ്ട് എന്നെ തൊടരുത് തൊടരുതെന്ന്. സിജോ ആദ്യം താടിയെ പിടിച്ചപ്പോൾ റോക്കി നല്ല രീതിയിൽ തന്നെ സിജോൻ്റെ താടിക്ക് തട്ടുകയും ചെയ്തു. പിന്നീടും സിജോ റോക്കിയുടെ താടിക്ക് പിടിക്കുന്നുണ്ട്. ഒരാൾ നമുക്കൊക്കെ അറിയാവുന്നതാണ്, നമ്മൾ പണ്ടൊക്കെ ഒരാളുടെ കലിപ്പിടുമ്പോൾ ആദ്യം തന്നെ കലിപ്പ് തുടങ്ങുന്നത് എങ്ങനെ? അയാൾ താടിക്ക് തട്ടിയിട്ടാണ്. താടിക്ക് തട്ടുന്നതിൻ്റെ ഉദ്ദേശം ഇത്രേ ഉള്ളൂ, നീ എൻ്റെ മുഖത്തോട് മുഖം നോക്കി നിൽക്കാനായിട്ടില്ല, അങ്ങനെ ആവാത്ത കാലം വരെയൊക്കെ നീ എൻ്റെ മുഖത്തേക്ക് നോക്കണ്ട എന്ന രീതിയിലാണ് താടിക്ക് തട്ടല്. ഇതേ രീതിയിലാണ് സിജോ റോക്കിയുടെ മുഖത്തേക്ക് തട്ടിക്കൊണ്ടിരിക്കുന്നത്. റോക്കി പല ആവർത്തി പറയുന്നുണ്ട് എൻ്റെ ശരീരത്തെ തൊടരുത്, എന്നെ തൊടരുതെന്ന്. കാരണം എന്താ വെച്ചാൽ റോക്കി ആ സമയത്ത് പറയുന്നുണ്ട് എന്നെ തൊട്ട് കഴിഞ്ഞാൽ ഇടിക്കും എന്നുള്ളത്. ഒരാൾ പ്രൊഫഷണലായിട്ട് ഫൈറ്റൊക്കെ പഠിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവൻ്റെ തലച്ചോറിൽ ഓട്ടോമാറ്റിക്കലി മസിൽ മെമ്മറി ഫീഡ് ചെയ്ത് വെക്കും. എനിക്ക് നേരെ ഒരു ആക്ഷൻ വന്നു കഴിഞ്ഞാൽ എൻ്റെ ശരീരം റിയാക്ട് ചെയ്യും. അത് ഫൈറ്റൊക്കെ പഠിച്ചവനാണെങ്കിൽ ഓട്ടോമാറ്റിക്കലാണ് അവൻ്റെ ശരീരത്തിലേക്ക് ആരെങ്കിലും ആക്രമിക്കുകയാണെങ്കിൽ ആക്രമണത്തിന് വിപരീതമായിട്ട് അവൻ കൊടുക്കും എന്നുള്ളത്. ഉദാഹരണത്തിന് വേണമെങ്കിൽ നമുക്ക് കുറച്ച് നാളുകൾക്ക് മുമ്പ് വന്ന ബാബു ആൻ്റണി സാറിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ ഒരു ചെറിയൊരു ഭാഗം കാണാം. ഞാനിതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നതാണ്, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്നാൽ പോലും ഈ ഒരു വിഷയത്തിൽ ഈ ഒരു ഭാഗം വളരെ അത്യാവശ്യമാണ്, അതൊന്ന് കണ്ടു നോക്കുക.
പറ്റും. എന്തെങ്കിലും വെച്ചാൽ ഒരു അറ്റാക്ക് എന്തെങ്കിലും ചെയ്ത് നോക്കിയുള്ളൂ. കണ്ടോ, അതാണ് ഇവിടെ ഞാനത് ബ്ലോക്ക് ചെയ്തു. അതായത് കത്തിയായിരിക്കും ചിലപ്പോൾ ഈ വരുന്നത്.
അതെ,
ഇത് ഞാനിവിടെ ബ്ലോക്ക് ചെയ്തു. എനിക്കറിയത്തില്ല നിങ്ങൾ എവിടെ വരുന്നതെന്ന്, പക്ഷേ ഞാനത് ബ്ലോക്ക് ചെയ്തു.
ഞാനിങ്ങനെ ഒന്ന് കുത്തുവാണക്കാ
അതെ, എന്ത് വന്നാലും നമ്മൾ പിടിക്കും.
പിടിക്കും.
അത് നമ്മുടെ ഒരു എന്താ പറയുന്നത് റിഫ്ലെക്സ് ആക്ഷൻ എന്ന് പറയും.
മുഖത്തിലാണ് അറ്റാക്ക് ചെയ്യുക.
ഫേസിൽ ഞാൻ കണ്ണിൽ നോക്കും, കണ്ണിൽ ഇങ്ങനെ നോക്കിയിട്ട് നിങ്ങളുടെ കണ്ണിൽ നിന്ന് എനിക്ക് നിങ്ങളുടെ മൂവ്മെൻറ്റ്സ്, അല്ലെങ്കിൽ ഇത് വർഷങ്ങളോളം നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴേ ഈ ഒരു റിഫ്ലെക്സ് ആക്ഷൻ നമ്മുടെ
ഞാൻ മുഖത്തിടിക്കുകയാണെങ്കിലോ? ആ,
എന്ത് വന്നാലും നമ്മൾ ഇപ്പം തന്നെ കണ്ടില്ല, ഇത് വരുന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചല്ല.
ഉറപ്പാണ് ഉറപ്പാണ്.
കത്തി ഒരു അത്ര അടുത്ത് നിൽക്കുകയല്ലേ, അപ്പോൾ ഈ കത്തി ഇങ്ങനെ കയറിയില്ല, അത് നമ്മൾ ബ്ലോക്ക് ചെയ്തു.
ഓക്കെ.
അതാണ് ആ ഒരു റിഫ്ലക്സ് ആക്ഷൻ കിട്ടണമെങ്കിൽ വർഷത്തോളം നമ്മൾ പ്രാക്ടീസ് ചെയ്യണം.
നമ്മൾ ആരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു തന്നെയാണ്.
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഈ ഡേഞ്ചർ സെൻസ് ചെയ്യുമ്പോഴാണ് കൂടുതലും നമ്മൾ ഈ റിഫ്ലക്സ് ആക്ഷൻ കൂടുതൽ വരുന്നത്. അല്ലാണ്ട് നമ്മൾ നോർമലായിട്ട് നിൽക്കുമ്പം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ വരുമ്പോഴും റിഫ്ലക്സ് ആക്ഷൻ വർക്ക് ചെയ്യാം. പക്ഷേ ഇതിൽ ഡേഞ്ചർ സെൻസ് ചെയ്യുമ്പോഴായിരിക്കും കൂടുതലത് എഫക്റ്റീവ് ആവുന്നത്.
ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം എന്തെങ്കിലും കാണിച്ചാൽ സാറ് തടയും, ഉറപ്പാണ്.
തുടങ്ങി. അതെ, അതാ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല, സോറി കേട്ടോ.
അതാ കുഴപ്പമില്ല, പ്രശ്നമില്ല.
ആ, കാരണം ഞാനിത് ഓപ്പണായിട്ട് വിടുക. കാരണം എന്നെ അടിക്കാൻ പറഞ്ഞ് ഞാൻ ഒരിക്കലും ആൾ നിൽക്കത്തില്ല. എന്നാൽ നീ അടിക്കും ഞാൻ തടയാമെന്നും പറഞ്ഞ് നിൽക്കത്തില്ല ആരും.
ആ
അപ്പോൾ ഇങ്ങനെ അടിക്കുമ്പം റിഫ്ലക്സ് ആക്ഷൻ ആകുമ്പോഴത്തേന് നമ്മളറിയാതെ നമ്മുടെ കൈയും കാലും വർക്ക് ചെയ്യും.
പോവും.
അപ്പോൾ ചിലപ്പോൾ അത് അപകടം.
കണ്ടില്ലേ, ഇതേ പരിപാടിയാണ് അവിടെ റോക്കിയും ചെയ്തത്. റോക്കി പലാവർത്തി പറഞ്ഞ എന്നെ തൊട്ട് കഴിഞ്ഞാൽ ഞാൻ അടിക്കും എന്നുള്ളത്. ഈ അടിക്കും അടിക്കും എന്നുള്ള മെസ്സേജ് തൻ്റെ തലച്ചോറിയിലേക്ക്, തൻ്റെ മസിൽ മെമ്മറിയിലേക്കാണ് പോകുന്നത്. അവൻ എന്നെ തൊട്ടു, ഞാൻ അടിക്കും, അവൻ എന്നെ റിയാക്ട് ചെയ്യാണ്, എനിക്ക് ഡേഞ്ചറാണ്, അപ്പോൾ എൻ്റെ ശരീരം റിയാക്ട് ചെയ്യും. ആ റിയാക്ഷനാണ് അവിടെ ഈ സിജോക്ക് നേരെ ഉണ്ടായത്. അത് മനസ്സിലാക്കിയാൽ മതി. അതാണ് അവിടെ ഉണ്ടാക്കിയത്. സിജോ റോക്കിയുടെ പേഴ്സണൽ സ്പേസിലും കൂടി വന്നിട്ടാണ് ഈ പറയുന്ന രീതിയിലുള്ള പ്രൊവോക്ക് ചെയ്യുന്നത്. ആ സമയത്ത് കുറച്ചും കൂടി സ്പേസിൽ നിന്നിട്ടാണ്, അല്ലെങ്കിൽ ഒരാളുടെ കൈ അകലത്തിൽ നിന്നിട്ടാണെങ്കിൽ ഓക്കെയാണ്. ഇങ്ങനത്തെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ സിജോക്ക് വേണമെങ്കിൽ അറിയാത്തൊരു വ്യക്തിയാണെങ്കിൽ പോലും അതിനെ തടയാം, കൈ കൊണ്ടൊക്കെ തടയാം. അപ്പം ഇങ്ങനെ ഒരു ഫൈറ്റ് വന്ന് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അത് തടച്ചിലാണ്. പക്ഷേ എന്താണ് അവിടെ പ്രശ്നം എന്ന് വെച്ചാൽ സിജോക്ക് അതിനുള്ളൊരു സ്പേസ് അവിടെ ഇല്ല. റോക്കിക്കാണെങ്കിൽ കൈവലിച്ചടിക്കാനുള്ള സ്പേസ് ഉണ്ട്, സിജോക്ക് അതിനുള്ള സ്പേസും ഇല്ല. അതാണ് അവിടെ ഉണ്ടായിട്ടുള്ളത് റോക്കി അവിടെ ചെയ്ത് കൂട്ടിയത്. അപ്പോൾ റോക്കി ചെയ്തത് ന്യായീകരിക്കുന്നൊന്നുമില്ല, റോക്കി അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷേ അതിന് കാരണം സിജോ കൂടിയാണ്. ഇനി അടുത്ത വിഷയം, ആ ബിഗ് ബോസ് ഹൗസിനെ കുറിച്ച് എടുക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടതിന് മുമ്പ് ബിഗ് ബോസ് ഹൗസ് സീസൺ 6 വളരെ മോശമായിട്ടുള്ള കണ്ടസ്റ്റൻസും മോശമായ കണ്ടന്റുമാണ്. ഒരു കപ്പിന് വേണ്ടി അല്ലെങ്കിൽ 50 ലക്ഷത്തിന് വേണ്ടി ഒരാൾക്കേ ലഭിക്കുള്ളൂ എന്ന അവധിയിലുള്ള 19 പേർക്കും അറിയാം. ഈ 19 പേരിലും ഒരാൾക്കുള്ളതുകൊണ്ട് തന്നെ ബാക്കിയെല്ലാവരും അതിനു വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. ഈ കഷ്ടപ്പെടുന്നതിനുള്ളിൽ ബാക്കിയുള്ളവർക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു, ബാക്കിയുള്ളവർക്ക് പുറത്തു നിന്നും അകത്തു നിന്നും ഏതെല്ലാം രീതി ബാധിക്കുന്നുണ്ടെന്നോ അല്ലെ ബാക്കിയുള്ളവരുടെ ഇമോഷണലിന് ഒക്കത്തിനും വിലയുണ്ടെന്നോ അതിലുള്ള ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ല. ആദ്യമൊക്കെ വന്ന് കയറുമ്പോൾ തന്നെ ആ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ ചെല്ലുമ്പോൾ തന്നെ എല്ലാവർക്കും ഉണ്ടാവും, ആ ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്താൽ പുറത്ത് ഇങ്ങനെയുള്ള ഇമ്പാക്ട് ഉണ്ടാവും, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും എന്നൊക്കെയുള്ള കുറേ കണക്കൂട്ടലിലായിരിക്കും അതിൻ്റെ ഉള്ളിൽ ചെല്ലുന്നത്. പക്ഷേ ഒന്നോ രണ്ടോ വീക്കെൻഡ് കഴിയുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി അതൊക്കെ മറന്നു പോകും. ഇതിനു മുമ്പുള്ള എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് മനസ്സിലാവും, അല്ലെ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. ഞാനതൊക്കെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രഷർ കുക്കിൻ്റെ ഉള്ളിൽ ചെന്ന് നിൽക്കുന്ന അവസ്ഥയാണ്. കാരണം അതിൻ്റെ ഉള്ളിൽ വേറെ ഒരു തരത്തിലുള്ള ആക്ടിവിറ്റിയും ഇല്ല, പുറത്തെ കാര്യങ്ങൾ അറിയുന്നില്ല, ഫാമിലിയെ കുറിച്ച് അറിയുന്നില്ല, ഒന്നും തന്നെ അറിയുന്നില്ല. അതിൻ്റെ ഉള്ളിൽ ക്യാമറ എവിടെ ഇരിക്കണം എന്നുള്ള കാര്യങ്ങൾ പോലും മറന്നു പോയിട്ടുണ്ടാവും. അപ്പം അങ്ങനെയുള്ളൊരു മൈൻഡ് അല്ലെങ്കിൽ അങ്ങനെയുള്ള മൈൻഡ് സെറ്റ് ആയിരിക്കും അതിൻ്റെ ഉള്ളിലുള്ളത്. അങ്ങനെയുള്ളവർ ഒരിക്കലും കൂടെ ഉള്ളവൻ്റെ ഇമോഷണലിന് വില കൊടുക്കില്ല. ഇപ്പം ഈ പറയുന്ന സിജോക്ക് അങ്ങനത്തെ ഒരു ഫൈറ്റ് കിട്ടി മെഡിക്കൽ റൂമിലേക്കാണ് അല്ലെങ്കിൽ മെഡിക്കലിൻ്റെ പ്രശ്നമായിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണെന്നുള്ളത് ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ട് പോലും അതിൽ ബാക്കിയുള്ളവർ സിജോനെ കാണാത്ത ഒരു വീക്കെൻഡ് ഒരു തരത്തിലുള്ള അന്വേഷണം അവിടെ നടന്നിട്ടില്ല, നടത്തിയിട്ടില്ല. പകരം ഈ പറയുന്ന കിക്ക് ചെയ്ത റോക്കിയെക്കുറിച്ച് ഓർക്കുകയോ റോക്കിയെക്കുറിച്ച് സംസാരിക്കുകയോ റോക്കിയെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുകയോ ചെയ്തവർ ഇതുമൂലം അനുഭവിച്ചിട്ടുള്ളൂ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം മൂലം ആ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകേണ്ട ഒരു വ്യക്തിയെക്കുറിച്ച് ആരും തന്നെ ചോദിച്ചിട്ടില്ല. പകരം ലാലേട്ടൻ ഈ പറയുന്ന സിജോക്ക് ഇവരെ കാണണമെന്ന് പറഞ്ഞ ആഗ്രഹത്തോടു കൂടി കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ സിജോ തനിക്കുണ്ടായ കാര്യങ്ങളും തനിക്കിപ്പോൾ അതുമൂലം അനുഭവിക്കേണ്ടിയ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവരുടെ മുഖത്ത് വരുന്ന റിയാക്ഷൻസ് അല്ലെങ്കിൽ അവരെ അഭിനയം എന്ന് തന്നെ ഞാൻ പറയുള്ളൂ കേട്ടോ. വല്ലാത്ത അഭിനയിക്കാൻ അറിയാവുന്നവർ തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത്. പലരും ഈ പറയുന്ന സിനിമയിലായാലും സീരിയലിലായാലും ഇതുപോലെയുള്ള ടെലിവിഷൻ പ്രോഗ്രാമിലൊക്കെ തൻ്റേതായ അഭിനയത്തോടുള്ള കഴിവുകൾ കാണിച്ചവരൊക്കെയാണ്. അപ്പോൾ ആ കഴിവ് ഈ പറയുന്ന സിജോനെ കണ്ടപ്പോൾ തന്നെ ഒന്ന് കണ്ടപ്പോൾ തന്നെ അവർ ഇമോഷണലായിട്ട് കാണിക്കുന്നുണ്ട്. അത് നമ്മൾ കണ്ടാൽ മനസ്സിലാവും. ഇന്നലെ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. ഇല്ലെങ്കിൽ തന്നെ അതിൻ്റെ ഒരു ക്ലിപ്പ് ഞാൻ വെക്കാം. സിജോ തനിക്ക് ഇപ്പോൾ ആ കിക്ക് മൂലം ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ട് സിജോനെ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു വേദന ഉണ്ടാവും കേട്ടോ. കാരണം അതുവരെ കണ്ടിരിക്കുന്ന ഒരു സിജോനെ ഫേസ് അല്ല ആ സമയത്ത് വരുമ്പോൾ കാണുന്നത്. സിജോ പറയുന്നത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്നത് വല്ലാത്തൊരു വിഷമം ഉണ്ടാകും. ആ വ്യക്തിയെ നമുക്ക് നേരിട്ട് അറിയില്ല, പേഴ്സണലായിട്ട് അറിയില്ല, ആ വ്യക്തിയോടൊരു ഇഷ്ടവുമില്ല, ഒന്നുമില്ലെങ്കിൽ പോലും ആ ഒരു വ്യക്തി വന്നിട്ട് ആ ഒരു പ്രോഗ്രാമിൽ വന്നതിൻ്റെ ലക്ഷ്യം തന്നെ പറയുന്നുണ്ട്. ആ ലക്ഷ്യത്തിന് വേണ്ടി ആ പ്രോഗ്രാമിൽ വന്നിട്ട് ഒരു ആളുടെ പ്രൊവോക്കായിട്ട് അയാൾ ചെയ്ത ആ കിക്ക് മൂലം ആ വ്യക്തിക്കുണ്ടായ അനുഭവത്തെക്കുറിച്ച് ആ വ്യക്തി പറയുന്നുണ്ട്. ലാലേട്ടന് വരെ കണ്ണു നിറഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. ലാലേട്ടൻ്റെ സൗണ്ടൊക്കെ മാറുന്നുണ്ടായിരുന്നു. എന്നാൽ സിജോ പറയുന്നുണ്ട്. ആ വാക്കും കൂടി അതും കൂടിയും കുറച്ചൊന്ന് കേട്ട് നോക്കാം. തനിക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടായും അതൊക്കെ ഗെയിമിൻ്റെ സ്പിരിറ്റിൽ എടുത്താണെന്ന് സിജോ പറയുന്നുണ്ട്. കാരണം സിജോ ഗെയിം കളിക്കാൻ വേണ്ടി വന്നതിന് തന്നെ അദ്ദേഹത്തിന് അതിൻ്റെതായ ഉദ്ദേശങ്ങളുണ്ട്. റോക്കിക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ റോക്കിക്ക് ചില സമയത്ത് തൻ്റേതായ ഫീലിങ്സ് തന്നെ ഒരാൾ പ്രൊവോക്ക് ചെയ്യുമ്പോൾ തൻ്റെ ദേഷ്യം പിടിച്ചു നിർത്താനോ അടക്കി നിർത്താനോ റോക്കി കഴിഞ്ഞില്ല. അതാണ് റോക്കി അവിടെ കാണിച്ചു കൂട്ടിയത്. അതുകൊണ്ട് എന്താണ് 6 വർഷത്തെ കഷ്ടപ്പാട് അവിടെ ഇല്ലാണ്ടായി. ഇത് റോക്കിയെ കുറ്റപ്പെടുത്തുന്നില്ല, സിജോനെ കുറ്റപ്പെടുത്തുന്നില്ല. എനിക്ക് ഇഷ്ടപ്പെടാഞ്ഞത് ആ വീടിനുള്ളിലുള്ള ആൾക്കാരെയാണ്. കാരണം തൻ്റെ വീട്ടിൽ തൻ്റെ ഒരു കുടുംബമായിട്ട് ആ വീട്ടിൽ കഴിഞ്ഞൊരു വ്യക്തിയാണ് രണ്ടുപേര്. ആ രണ്ടുപേര് ആ വീട്ടിൽ നിന്നും പോവേണ്ടി വന്നിട്ട് അതിലൊരാൾ ഒരാളെ ഫൈറ്റ് ചെയ്ത് ഒരു കിക്ക് ചെയ്തിട്ട് പോയി. മറ്റൊരാൾ അതുമൂലമുണ്ടായ അനുഭവം അല്ലെങ്കിൽ അതുമൂലമുണ്ടായ പ്രശ്നം കാരണം ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോയി. എന്നിട്ട് ഇവരെക്കുറിച്ചൊന്നും ചിന്തിക്കുകയോ അവരെക്കുറിച്ചൊന്നും സംസാരിക്കുകയോ അവരെക്കുറിച്ചൊന്നും ചോദിക്കുകയോ ചെയ്തിട്ടില്ല. പിന്നെ കഴിഞ്ഞ ഈ ലാലേട്ടൻ വന്നിട്ടും എനിക്ക് അത്രത്തോളം ഓക്കെയാണ്, നല്ലൊരു എപ്പിസോഡാണെങ്കിൽ പോലും ലാലേട്ടൻ അതിൽ ഈ പറയുന്ന ജാസ്മിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്ന രീതിയിൽ എനിക്ക് തോന്നി. ചിലപ്പോൾ എഴുതി കൊടുക്കുന്നതൊക്കെ ആയിരിക്കാം. പിന്നെ ലാലേട്ടൻ അവിടെ ആരും റെസ്പെക്ട് ചെയ്ത പോലെ എനിക്ക് തോന്നിയില്ല. ലാലേട്ടന് വളരെ അപമാനകരമായ ഒരു എപ്പിസോഡായിരുന്നു ഇന്നലെ കണ്ടതാണെങ്കിൽ പോലും സംസാരിക്കുന്ന വിഷയത്തിൽ ലാലേട്ടൻ അവിടുത്തെ വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചപ്പോഴും അവിടെ എടുത്ത് സംസാരിച്ചത് ജാസ്മിനെ കുറിച്ച് മാത്രമാണ്. ജാസ്മിനെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ച പോലെ എനിക്ക് തോന്നിയത്. ജാസ്മിനെ ഒന്നും കുറ്റപ്പെടുത്തി ഒന്നല്ല, ഞാനിത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ പോലും വളരെ മോശമായിട്ടായിരിക്കും പുറത്ത് ജാസ്മിനെ അത് എഫക്റ്റ് ചെയ്യുന്നത്. അത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. കാരണം അവിടെ ഇത് പറഞ്ഞ പോലെ തന്നെ ചായ കൊടുക്കാൻ നേരത്ത് ജാസ്മിൻ തുമ്മുന്നുണ്ടായിരുന്നു. ആ തുമ്മുന്ന സമയത്ത് തന്നെ തൊട്ടടുത്ത് ഒരാളും കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. ആ വ്യക്തിയോട് അതിനെക്കുറിച്ച് വിശദീകരണം ചോദിക്കുക, അല്ലെങ്കിൽ ആ വ്യക്തി അത് കണ്ടിട്ട് അതിനെതിരെ ആ വ്യക്തി സംസാരിക്കാത്തതിനെ കുറിച്ച് ലാലേട്ടൻ ചോദിച്ചില്ല. ഗബ്രിയും ജാസ്മിനാണ് എല്ലാ വിഷയത്തിലുള്ളത്. എന്നാൽ ഗബ്രിയോട് അതിനെക്കുറിച്ച് സംസാരിച്ചില്ല. അതിന് മുമ്പത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ വന്നപ്പോഴുള്ളത്, അതിൻ്റെ മുമ്പത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ വന്നപ്പോഴും ഈ ജാസ്മിനെ തന്നെയാണ് ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. എന്നെ മാത്രം തോന്നലാണോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം.